ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂരിലെ ആദിവാസി ഭൂസമരം അവസാനിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സമരക്കാരുടെ സാന്നിധ്യത്തിൽ കളക്ടറേറ്റിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് 314 ദിവസമായി നിലമ്പൂർ ITDP ഓഫീസിന് മുൻപിൽ നടത്തിയ സമരം തീർപ്പായത്.
ഓരോ കുടുംബത്തിനും 50 സെന്റ് വീതം സ്ഥലം നൽകാമെന്ന കരാറിൽ സമരക്കാരും ജില്ലാ കളക്ടറും മലപ്പുറം കളക്ടറേറ്റിൽ വെച്ച് ഒപ്പുവെച്ചു. ഇതോടെ 314 ദിവസമായി നിലമ്പൂർ ITDP ഓഫീസിന് മുന്നിൽ നടത്തിവന്ന സമരം പിൻവലിച്ചതായി സമര നേതാവ് ബിന്ദു വൈലാശ്ശേരി അറിയിച്ചു.
ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സമരത്തിൽ പറയാനുള്ളത്, ഒരുപാട് നല്ല വ്യക്തികളും അതുപോലെ തന്നെ ഞങ്ങളീ സമരം തുടങ്ങിയ അന്ന് മുതൽക്ക് ഉള്ള മജീദാക്ക, അതുപോലെ തന്നെ വാസേട്ടന്, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ അറിയാത്ത ആൾക്കാർ പോലും ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തന്ന് ഒരു ദിവസം പോലും പട്ടിണി ഇല്ലാതാക്കി ഒരുപാട് നല്ല മനുഷ്യർക്ക് എന്റെ മനസ്സറിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
തിങ്കളാഴ്ച രാവിലെ 12 മണിയോടെ താലൂക്ക് ഓഫീസിൽ ജില്ലാ കളക്ടറും സമര നേതാവ് ബിന്ദു വൈലാശ്ശേരിയും തമ്മിൽ സമരക്കാരുടെ ITDP ഓഫീസറുടെയും തഹസിൽദാരുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പ് സാധ്യത തെളിഞ്ഞത്. സമരക്കാർക്കായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസുവും പങ്കെടുത്തു. വനം വകുപ്പ് നെല്ലിപ്പൊയിലിൽ റവന്യൂ വകുപ്പിന് കൈമാറിയിട്ടുള്ള ഭൂമിയിൽ നിന്ന് ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് 50 സെന്റ് വീതം നൽകും. 20 സെന്റ് വീതം നൽകാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ സമരത്തെ തുടർന്ന് ഇവിടെ 40 സെന്റ് വീതം നൽകി. 2009-ലെ സുപ്രീം കോടതി വിധി പ്രകാരം ഒരേക്കർ ഭൂമി നൽകണമെന്നായിരുന്നു ആദിവാസികളുടെ ആവശ്യം. ഒടുവിൽ 50 സെന്റെങ്കിലും നൽകണമെന്ന ആവശ്യത്തിൽ സമരക്കാർ ഉറച്ചുനിന്നു. ഇത് കളക്ടർ അംഗീകരിച്ചു. സുപ്രീം കോടതി വിധി പ്രകാരം ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം നൽകണമെന്നാവശ്യപ്പെട്ടാണ് 314 ദിവസം മുൻപ് നിലമ്പൂർ ITDP ഓഫീസിന് മുൻപിൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ ആദിവാസി ഭൂസമര കൂട്ടായ്മ സമരം തുടങ്ങിയത്. ഞായറാഴ്ച ബിന്ദുവിന്റെ ആരോഗ്യനില മോശമായതോടെയാണ് ജില്ലാ കളക്ടർ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചത്. ITDP office നിലമ്പൂരിൽ നിന്ന് വെളിയന്തോടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ സമരക്കാരും പന്തൽ കെട്ടി സമരം അങ്ങോട്ട് മാറ്റാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് കളക്ടറും സമരക്കാരും തമ്മിൽ ധാരണയായത്. തുടർന്ന് സമരക്കാരുടെ പ്രതിനിധികളെ കളക്ടറേറ്റിലേക്ക് ക്ഷണിച്ചു.
രാത്രി 7 മണിയോടെ ധാരണ അംഗീകരിച്ച് കളക്ടർ ഒപ്പുവെച്ചു. ഇതോടെ സമരം പിൻവലിക്കാൻ സമരക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഒരേക്കർ എന്ന ആവശ്യത്തിൽ 50 സെന്റ് നേടിയെടുക്കാൻ കഴിയുന്നത് സമരത്തിന്റെ വലിയ വിജയം കൂടിയാണ്. രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹമാണ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഒരുക്കിയിരുന്നത്. കളക്ടർക്ക് പുറമെ assistant collector Sumit Kumar Thakur, Nilambur tahsildar in charge KS Ashraf, ഭൂരേഖ വിഭാഗം തഹസിൽദാർ A Jayasree, ITDP officer Sreerekha, സമര നേതാവ് ബിന്ദു വൈലാശ്ശേരി, ഗ്രോവാസു, ബിന്ദുവിന്റെ ഭർത്താവ് ഗിരിദാസൻ, വിജയൻ എന്നിവർ താലൂക്ക് ഓഫീസിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. രാത്രി മലപ്പുറത്ത് നിന്ന് തിരിച്ചെത്തിയ സമര നേതാവ് ബിന്ദു വൈലാശ്ശേരിക്ക് ഗ്രോവാസു ഇളനീർ നൽകി സമരത്തിന്റെ ഔദ്യോഗിക സമാപനം പ്രഖ്യാപിച്ചു.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
നേടി ഞങ്ങൾ, നേടി ഞങ്ങൾ.
അവകാശങ്ങൾ നേടിയെടുത്തു.
അവകാശങ്ങൾ നേടിയെടുത്തു.
ഭൂമി ഞങ്ങൾ നേടിയെടുത്തു.
ഭൂമി ഞങ്ങൾ നേടിയെടുത്തു.
ഭൂമി ഞങ്ങൾ നേടിയെടുത്തു.
ഭൂമി ഞങ്ങൾ നേടിയെടുത്തു.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ബിന്ദു വൈലാശ്ശേരി എന്ന ചരിത്ര നായിക, ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. എന്തുകൊണ്ട് വെച്ചാൽ സമരം ജയിച്ചു എന്നുള്ളത് കൊണ്ടല്ല, നിലമ്പൂരിലെ ആദിവാസി വിഭാഗം എത്രമാത്രം അടിച്ചമർത്ത, കേരളത്തിലെ ആദിവാസി വിഭാഗം എത്രമാത്രം അടിച്ചമർത്തപ്പെട്ടവരാണ് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടിമ സമുദായത്തിന് മുഴുവൻ തന്നെ ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. ധീരമായിട്ടുള്ളൊരു തല ഉയർത്തിപ്പിടിക്കുക, മറ്റുള്ളവരല്ല, നമ്മൾക്ക് നമ്മളെ തന്നെ വിമോചിപ്പിക്കേണ്ടതുണ്ട്. അതാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രഖ്യാപനത്തിനെയാണ് ഞാൻ എടുക്കുന്നത്. ആ ഭരണകൂടത്തിൻ്റെ ഒരു പ്രശ്നത്തിനെ സംബന്ധിച്ചിട്ടും ഇന്ന് നടന്ന എഗ്രിമെൻറ്റിനെ സംബന്ധിച്ച് ഞാൻ വിലക്കെടുക്കുന്നില്ല. അത് നാളെ എനിക്ക് ഉറപ്പുണ്ട്, അത് നടപ്പിലായിട്ടില്ലെങ്കിൽ ബിന്ദു വൈലാശ്ശേരി ഇവിടെ മരണത്തോട് വെല്ലുവിളിച്ചും കൊണ്ട് നാളെ ഇവിടെ പോരാടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
സമരക്കാരുടെ ഇച്ഛാശക്തിയാണ് സമരത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആദിവാസി സമരമായി ഭൂസമരം മാറിക്കഴിഞ്ഞു. News bureau, Nilambur.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.